എല്ലാവർക്കും ഗോൾഡൻ ചാൻസ് നമ്പറിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് 11/2/2025 കേരള സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന സ്ത്രീശക്തി ഭാഗ്യക്കുറിയുടെ സാധ്യതാ നമ്പറുകളാണ്. സീരിയൽ നമ്പർ SS 454. 7108 8219 9320 0431 1542 2653 3764 4875 5986 2697 3708 4819 5920 6031 7142 825 9364 0475 5731 6842 7953 0845 0286 1391 0830 11509 0730 1841 2952 306301 1841 7427 91538 4260 17538 2846 0497 1508 2619 4179 0286 2619 26119.
3720 4831 5942 6053 0194 1205 2316 3427 4538 5649 6750 7861 8972 6731 7842 8953 9064 0175 1286 2397 3408 4408 3408 4519. ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.